കരുനാഗപ്പള്ളി മരുതൂർകുളങ്ങര നെടിയവിള ഭദ്രകാളി ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞം ജനുവരി മൂന്ന് മുതൽ ഒൻപത് വരെ നടക്കും. യജ്ഞത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്ര നടക്കും. ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മരുതൂർക്കുളങ്ങര തെക്ക് നെടിയവിള ഭദ്രകാളി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ജനുവരി മൂന്നിന് ആരംഭിച്ച് ഒൻപതിന് സമാപിക്കും. സപ്താഹയജ്ഞത്തിന് മുന്നോടിയായി ജനുവരി രണ്ട് ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് വിളംബര ഘോഷയാത്ര നടക്കും. യജ്ഞശാലയിൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ മരുതൂർക്കുളങ്ങര മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് വിവിധ ഭാഗങ്ങൾ ചുറ്റി ക്ഷേത്രത്തിലെത്തും.
ഈ വർഷം ജനുവരി മൂന്ന് മുതൽ ജനുവരി ഒൻപത് വരെ പൂർവാധികം ഭംഗിയായി സപ്താഹം നടത്തുവാനാണ് ഞങ്ങളുടെ തീരുമാനം. ഈ അതിന് രണ്ടാം തീയതി ഘോഷയാത്ര, സപ്താഹ തലേ ദിവസം രണ്ടാം തീയതി ഘോഷയാത്ര. അതിന് ഭദ്രദീപം കൊളുത്തുന്നത് മാതാമൃതാനന്ദമയിയുടെ വത്സല പുത്രൻ എന്നറിയപ്പെടുന്ന ഉണ്ണിക്കുട്ടൻ. അയാൾ അമൃത ടി വിയിലെ ശ്രേഷ്ഠ ഭാരതം പരിപാടിയിൽ പ്രഭാഷണം നടത്തിയിട്ടുള്ള ഏഴു വയസ്സുകാരനായ വലിയൊരു വാഗ്മിയാണ്, എന്തോ അതുല്യമായ ഒരു പ്രതിഭയാണ്. അദ്ദേഹമാണ് ഈ ഭദ്രദീപം കൊളുത്തി ഈ സപ്താഹ മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്.
ആലപ്പുഴ കണ്ണൻ വേദിക്കാണ് യജ്ഞാചാര്യൻ. രണ്ടിന് ഏഴിന് അമൃതപുരി ഉണ്ണിക്കുട്ടൻ ഭദ്രദീപ പ്രകാശനം നടത്തും. മൂന്നിന് രാവിലെ ആറിന് മേൽശാന്തി പാരൂർമഠം ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി
അവിടെ ആദ്യത്തെ ദിവസം തന്നെ നമ്മുടെ കണ്ണൻ വേദിക്ക്, കഴിഞ്ഞ വർഷം അവിടെ സപ്താഹയജ്ഞം നടത്തിയ യജ്ഞാചാര്യൻ ആലപ്പുഴ കണ്ണൻ വേദിക്കാണ് ഈ വർഷവും നടത്തുന്നത്. കഴിഞ്ഞ വർഷം തന്നെ അദ്ദേഹത്തെ അതിന്റെ പ്രഭാഷണവും കാര്യങ്ങളും ഒക്കെ നല്ലതായിരുന്നുകൊണ്ട് ആ യജ്ഞം കഴിഞ്ഞ വർഷം സമാപിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തെ തന്നെ വേണമെന്ന് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും തീരുമാനപ്രകാരമാണ് ഈ വർഷം വീണ്ടും അദ്ദേഹത്തെ തന്നെ വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ സപ്താഹത്തിന്റെ ഭദ്രദീപ പ്രകാശനം നടത്തുന്നത് അമൃതപുരിയിലെ ഉണ്ണിക്കുട്ടനാണ്.
ഭദ്രദീപ പ്രതിഷ്ഠ നടത്തും. തുടർന്ന് ആചാര്യവരണം, വിഷ്ണു സഹസ്രനാമജപം, ഗ്രന്ഥപൂജ, ഗ്രന്ഥ നമസ്കാരം എന്നിവയോടെ യജ്ഞം ആരംഭിക്കും. ഭരണസമിതി secretary Unnikrishna Pillai Kallelil, vice president Gopalakrishna Pillai Vadoor, joint secretary Sajeev Payikkulangara, treasurer Pradeep Krishnabhavanam, ക്ഷേത്ര ഭരണസമിതി അംഗം രാജേഷ് പട്ടശ്ശേരിൽ, അനിൽകുമാർ മിനിഭവനം, ആർ അനു അനുഭവനം എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Karunagappally.